മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം മട്ടന്നൂരിൽ സംഘടിപ്പിച്ചു. National Health Mission Palliative Care ജില്ലാ സീനിയർ കോർഡിനേറ്റർ എ കെ സനോജ് ഉദ്ഘാടനം ചെയ്തു. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന മുദ്രാവാക്യവുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പൊതുവിൽ മാതൃകയായ രീതിയിൽ കേരളം ഒരു പാലിയേറ്റീവ് കെയർ പോളിസി, ഒരു നയം മുന്നോട്ട് വെക്കുകയുണ്ടായി രണ്ടായിരത്തി എട്ടിൽ. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ മാസം അത്തരത്തിലൊരു നയം കേരളം ആവിഷ്കരിച്ചപ്പോൾ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും ഏഷ്യയിലെ മറ്റൊരു ഭരണകൂടത്തിനും അത്തരത്തിലൊരു നയം പാലിയേറ്റീവ് മേഖലയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ആ നയത്തിലെ ഏറ്റവും കാതലായൊരു വശം, അല്ലെങ്കിൽ ഏറ്റവും കാതലായൊരു വരി, രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അഭിമാനത്തോടെ മാന്യതയോടെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടന വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
മട്ടന്നൂർ നഗരസഭ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, മൈത്രി നഗർ residence association, Kairali charitable trust, C M gold എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, വിവിധ പാലിയേറ്റീവ് സംഘടനാ നേതാക്കളായ P Purushothaman, doctor G Kumaran Nair, P P Rahim, Ajith Kumar, K Anoop, P K Haridasan, K K Govindan, C M Nawaz, A Venugopal, Santhosh Mavila, standing committee ചെയർമാൻമാരായ P Sreenath, K Majeed, P Anitha, P Praseena, കൗൺസിലർമാരായ C P Vahida, P P Abdul Jaleel, V N Muhammad, A Madhusoodanan എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പാലിയേറ്റീവ് രോഗികൾക്കുള്ള കിറ്റും കൈമാറി. Gramika news, മട്ടന്നൂർ.